നമസ്കാരം. മലയാളം വാർത്താ ചാനലുകളിലെ റിപ്പോർട്ടർമാരിൽ ചിലർ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതൊരു നെഗറ്റീവായിട്ടുള്ള രീതിയിലാണെന്ന് മാത്രം.
മഹത്തായ ചിന്താഗതി.
REPORTER ചാനലിലെ റഹീസ് എന്ന റിപ്പോർട്ടറെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
സമാധിയെ സംബന്ധിച്ചാണ് ഇയാൾ കൂടുതൽ വാർത്തകളൊക്കെ ചെയ്ത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ആ സമയത്ത് ആ ഗോപൻ സ്വാമിയുടെ സഹോദരിയെ വരെ ചെന്ന് തപ്പി കണ്ടുപിടിച്ചു അവരുടെ വായിൽ നിന്ന് വരെ എല്ലാം കേട്ടറിഞ്ഞ് മാക്സിമം നമ്പർ ഓഫ് വീഡിയോസ് അതിനെ സംബന്ധിച്ച് ചെയ്ത ഒരു റിപ്പോർട്ടറാണ്.
എന്താലേ അവന്റെ ആ ശുഷ്കാന്തി കണ്ടമല്ലയാ.
വൃത്തി കിട്ടവനെ നീ എന്തിനാണ് അവന്റെ സുസ്കാന്തി നോക്കുന്നത്?
അയ്യോ, വാക്കുകളുടെ അന്തസ്സത്തെ മനസ്സിലാക്കി സംസാരിക്കുമല്ലേ.
തിരുവനന്തപുരം സബ് കളക്ടറോട് ചെന്നിട്ട് പെൺകുട്ടികളൊക്കെ ഒരുപാടുണ്ട്, കൊത്തുന്നില്ലേ എന്ന് ചോദിച്ച നാണം കെട്ടവനാണ്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
അപ്പൊ ഇന്നലെ സെക്രട്ടേറിയറ്റിൽ മഹിളാ മോർച്ച പ്രവർത്തകർ ഈ ശബരിമലയിൽ ഇവർ നടത്തിയ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ഒരു പ്രതിഷേധമൊക്കെ നടത്തി. അതൊരു വലിയ തെറ്റിനെതിരെ പ്രതിഷേധിക്കുന്ന പരിപാടിയാണ്, അതാണ് വാർത്ത. അപ്പൊ ഈ വാർത്ത എല്ലാ ചാനലുകളും കൊടുക്കുന്നതല്ലേ, മനസ്സിലായില്ലേ? പ്രതിഷേധം എന്നുള്ള വാർത്ത എല്ലാ ചാനലുകളും കൊടുക്കുമ്പോൾ ആ വാർത്തയ്ക്കുള്ളിൽ നിന്ന് എന്തെങ്കിലും എക്സ്ക്ലൂസീവായിട്ടൊന്ന് ചൊരണ്ടിയെടുത്ത് ഏഹ് അതിൽ തന്നെ വിഷം മാക്സിമം കലർത്തി അവതരിപ്പിച്ചാൽ കുറച്ചാളുകളും കൂടി കാണും, നമുക്കൊരു എക്സ്ക്ലൂസീവ് വാർത്ത കിട്ടും, ആ റിപ്പോർട്ടർ ആരും കാണാത്തത് കണ്ടുപിടിച്ചു എന്നൊരു എക്സ്ട്രാ ക്രെഡിറ്റും കിട്ടും.
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ
ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
ഇതൊക്കെ പ്രതീക്ഷിച്ചായിരിക്കാം ഇന്നലെ ഒരു വാർത്ത പുള്ളി ചെയ്തത്.
തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
വെജിറ്റബിൾ തന്നെയാണോ നോക്കിയോ?
എന്തോന്ന്?
ബിരിയാണി
നോക്കിയില്ല. ഇവിടെ വരുന്നവർക്ക് ബിരിയാണി കൊടുത്ത് വിരിച്ചതല്ല.
അല്ലല്ല, അങ്ങനെ അങ്ങനെ വിചാരിക്കാൻ വേണ്ട.
അതായത് ഈ മഹിളാ മോർച്ച പ്രവർത്തകർ ഇങ്ങനെ ബാരിക്കേഡൊക്കെ ചാടി കടക്കാൻ ശ്രമിക്കുന്നു, വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മണിയായി, ആഹാരമൊന്നും കഴിക്കാതെയാണ് ഇവരൊക്കെ ഇങ്ങനെ നിന്ന് സ്വാമിയെ ശരണമയ്യപ്പയൊക്കെ വിളിച്ച് പ്രതിഷേധിക്കുന്നത്. ഇവിടെ കുറേ ബിരിയാണി അടുക്കി വെച്ചിട്ടുണ്ട്. ഇയാളുടെ കണ്ണ് നേരെ ബിരിയാണിയിലേക്ക് പോയി.
അങ്ങേരെ അങ്ങനെ തന്നെയാ, കെട്ടിയാലും കടിക്കും, കെട്ടിയില്ലെങ്കിലും കടിക്കും.
ആ ബിരിയാണി എന്ത് ബിരിയാണിയാണ് എന്നറിയുക, അതിനെ എക്സ്ക്ലൂസീവ് വാർത്തയാക്കുക എന്നുള്ളതാണ് ഈ വിഷത്തിന്റെ ലക്ഷ്യം.
ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയല്ലേ?
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും.
ഒന്ന് ഒന്ന് നാൽപ്പത്.
പ്രശ്നമല്ല, കഴിക്കുന്നതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല.
കുറെ ആ
ഏ ഇത് കൃമികടിയാണ്, കൃമികടി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത് കൃമികടി എന്ന് പറയും. അപ്പൊ ഇയാൾ വീണ്ടും ചെന്ന് അവിടെ നിന്ന ഒരു കൂട്ടം സ്ത്രീകളോട് ചോദിക്കുകയാണ്, എന്ത് ബിരിയാണിയാണിത്? അപ്പൊ ആ സ്ത്രീകൾ ഏതായാലും നല്ല മറുപടി ഇയാൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്.
കൊല്ലക്കടയിലാണ് സൂചി വിൽപ്പന.
ഇയാളിങ്ങനെ കുത്തി കുത്തി ചോദിക്കാൻ, അതിനകത്ത് ചിക്കൻ ബിരിയാണി ആണെങ്കിൽ എന്താ വല്ല പ്രശ്നമുണ്ടോ? മട്ടൻ ബിരിയാണി ആണെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ? അവർ കഴിച്ചാൽ ഇറങ്ങത്തില്ലേ? ഇവരെന്താ ശബരിമലയിലാണോ നിൽക്കുന്നത്? ഏതെങ്കിലും ക്ഷേത്രവളപ്പിൽ നിന്നാണ് ഇവർ പ്രതിഷേധിക്കുന്നത്? ഏഹ് ഇന്നിപ്പോൾ കേരളത്തിലെ സ്ഥലങ്ങൾ എടുത്തു നോക്കിയാൽ ഏറെക്കുറെ ഏറ്റവും മലിനമായിട്ടുള്ള ഒരു ഏരിയയാണ് സെക്രട്ടേറിയറ്റ്. അവിടെ നിന്നല്ലേ അവർ പ്രതിഷേധിക്കുന്നത്.